നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടം രാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് അനുകൂലമായിട്ട് തന്നെയാണ് മേടം രാശിക്ക്. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സദൃശോ യുയോധ. പൊളിറ്റിക്സ് മേഖലയിൽ, സംഘടനാ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒന്ന് രണ്ട് സാധ്യതകൾ, ഓപ്പർച്യൂണിറ്റികളെന്ന് പറയും. അതിൽ നമ്മുടെ കഴിവ് തെളിയിക്കാനും അതനുസരിച്ച് കാര്യഗാതികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിജയിപ്പിക്കാനും പല അവസരങ്ങളും നമുക്ക് വരാനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് കുറച്ച് തടസ്സങ്ങളും നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും വരാനുള്ള സാധ്യതയുണ്ട്. വളരെ കരുതലും ശ്രദ്ധയും. നമ്മൾ ചിലരെ വിശ്വസിച്ച് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ നമ്മളറിയാതെ ചോർച്ചകളെന്ന് പറയും. അത് കുറച്ച് കരുതൽ ഉണ്ടായിരിക്കുന്നത് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. തൊഴിൽ മേഖലയിൽ ചില ഭീഷണികൾ, പ്രശ്നങ്ങൾ നിരന്തരം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിരന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സസ്പെൻഷൻ, ട്രാൻസ്ഫർ, അല്ലെങ്കിൽ വെറുതെ നമുക്ക് നോട്ടീസ് തരിക, ഇങ്ങനെയുള്ള മറുപടി, അതിന് പിന്നാലെ പോവുക എന്നുള്ള അവസരം മാനസികമായിട്ട് തകർക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ. അത് രാഷ്ട്രീയ കാരണങ്ങളോ യൂണിയൻ്റെ കാരണങ്ങളോ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളോ വേറെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ വശപ്പെടാത്തതിൻ്റെ, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വശപ്പെടാത്തതിൻ്റെ കാരണങ്ങളോ കൊണ്ടായിരിക്കും. ഇവിടെ നമ്മുടെ ദൈവാധീനത്തിന് അതിൻ്റെ അനുസരിച്ച് കൃഷ്ണ ഭഗവാന്, ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല 3 വ്യാഴാഴ്ചയെങ്കിലും ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഒരു പരിധിവരെ ഈശ്വരാധീനത്തിൽ നമുക്ക് നെഗറ്റീവ് വരാതെ മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വര കടാക്ഷത്താൽ അനുകൂലമായിട്ട് വരും. കാർത്തിക മുക്കാൽ രോഹിണി മകേരത്തര ഇടവരാശി. ഇടവൻ രാശിക്കാർ 3 കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നമുക്ക് വളരെ ഗുണം നേട്ടമുണ്ടാകും. അതിലൊന്ന്, ഈ പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിൽ ഒരു കരുതലുണ്ടായിരുന്നാൽ വലിയ നഷ്ടങ്ങളാണ്. ഒരു രൂപയായിരുന്നാലും നഷ്ടം നഷ്ടം തന്നെയാണ്. അത് ഈ കാലഘട്ടത്തെ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്താൽ വളരെ നല്ലതാണ്. രണ്ടാമത്, പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ പാർട്ട്ണർഷിപ്പ് മേഖലയിലേക്ക് കടത്തി നമ്മൾ ചെയ്യുന്നത് ജാതക ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം കൂടെ വരുന്നവരും കൂടെ നിൽക്കുന്നവരും കൂടെ ബിസിനസ് ചെയ്യാൻ സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യുന്നവരും തമ്മിലുള്ള ഒരു ധാരണ മനുഷ്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരു ചേർച്ചയില്ലാതെ പോയാൽ വിശ്വാസവും നഷ്ടവും സാമ്പത്തിക നഷ്ടവും പ്രശ്നങ്ങളും സങ്കീർണമാകും. അത് വരാതെ മുന്നോട്ട് പോകണം. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ഈശ്വര കൃപാകടാക്ഷം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ശിവഭഗവാനെ മഹാദേവന് 5 തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും കൂവളത്തില കൊണ്ട് മാലയും അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയും ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ തടസ്സങ്ങൾ ഒരു പരിധിവരെ നമുക്ക് മാറി അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോകും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യാത്രാ സംബന്ധമായിട്ടുള്ള വിദേശത്ത് തൊഴിൽ മേഖല അന്വേഷിച്ചോ അല്ലെങ്കിൽ പഠനം അതിനു വേണ്ടിയിട്ടോ ഉള്ള യാത്രാ കാര്യങ്ങൾക്ക് തടസ്സമൊന്നുമില്ല. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഉദ്ദേശിക്കുന്നിടത്തുനിന്ന് സാമ്പത്തികം കിട്ടില്ല. അത് ഉദാഹരണത്തിന് ലോണ് മറ്റു കാര്യങ്ങളിൽ ശ്രമിച്ചിട്ട് അത് അവസാന ഘട്ടത്തിൽ നീണ്ടുപോകും. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ, ബിൽഡിംഗ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് തുടങ്ങിയിട്ടുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുന്നവർക്ക് ഈ സാമ്പത്തിക തടസ്സങ്ങൾ അടിക്കടിക്കടിക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉദ്ദേശിക്കുന്നിടത്തുനിന്ന് പൈസ വരാതെ വർക്ക് നിർത്തിവെക്കേണ്ട സാഹചര്യങ്ങൾ. ഇത് വർക്ക് ചെയ്യിക്കുന്ന കോൺട്രാക്ടറുണ്ട്, പുതുതായിട്ടുള്ള വർക്കുകൾ ഏറ്റെടുക്കാനും മടിയുണ്ടാവും, ഭയമുണ്ടാവും. ആ സാഹചര്യങ്ങൾ നമ്മൾ ഒരു കരുതലും ദൈവാധീനവും അനിവാര്യമാണ്. മഹാസുദർശന യന്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ പൂജാമുറിയിൽ വെക്കുകയോ ചെയ്യുന്നത് ഒരു പരിധിവരെ ഈ തടസ്സങ്ങൾ മാറി സാമ്പത്തികവും മറ്റ് ക്ലേശകരമായുള്ള പ്രശ്നങ്ങളും മുന്നോട്ട് പോയി തരണം ചെയ്ത് വരാനുള്ള ഒരു ധൈര്യവും ശൗര്യവും നമുക്കുണ്ടാക്കും. യാതൊരു മഹാസുദർശന യന്ത്രമാണ് വളരെ വിശേഷം. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വസ്തു സംബന്ധമായിട്ടുള്ള ചില ഇടപാടുകൾ നടന്നെങ്കിൽ ഒരു പരിധിവരെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴി സാമ്പത്തികം അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഉടനടി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പക്ഷേ സാമ്പത്തികം ഉദ്ദേശിക്കുന്ന ലെവലിൽ കുറച്ച് താഴ്ത്തി നമുക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. ശരിയായിട്ടുള്ള രീതിയിൽ ഫ്ലാറ്റ് മറ്റു കാര്യങ്ങൾ നിർമ്മിക്കാൻ താല്പര്യം ബിൽഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ വരുന്ന കർക്കിടകം കഴിഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കും ഉചിതം. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് സമയം നോക്കി ചെയ്താൽ അത് നല്ല രീതിയിൽ നമുക്ക് കൈമാറ്റം ചെയ്യാനോ അല്ലെങ്കിൽ വിൽക്കാനോ അല്ലെങ്കിൽ ആ രീതിയിൽ ഉത്തമമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനോ ക്ലേശിക്കാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനോ തുടങ്ങുന്ന സമയം നല്ലതാണ്. അത് ഈ കർക്കിടകം കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനമുണ്ട്. പുണർതത്തെക്കാൽ പൂയമായില്യം കർക്കിടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ഇവിടെ രിക്താത്തിരി ഭാവുക ബന്ധന ദോഷങ്ങൾ ഓരോ തരത്തിലുള്ള അസ്വസ്ഥതകളായിട്ട് വീട്ടിനകത്ത് നിരന്തരം നമ്മളെ മനസ്സിലാവും. കൈവേദന, തൊണ്ടവേദന, കാലുവേദന, വയറുവേദന, എന്നാൽ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇവിടെയും സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാതി ദുരിതങ്ങളുണ്ടെങ്കിൽ അത് ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നല്ലത്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളിലും അധിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന അവസ്ഥയുണ്ടാവും. ഗൃഹത്തിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും ശരി തന്നെ സാമ്പത്തികം 100 എന്ന് പ്രതീക്ഷിക്കുന്നത് 200 എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. എല്ലാ തൊട്ടതിനും പിടിച്ചതിനും അല്ലെങ്കിൽ മരുന്നിന് ഏത് കാര്യത്തിനാലും നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കാത്ത അതിനും അപ്പുറത്തേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നഗ്ന യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ കണ്ട് കണ്ട് വീണ്ടും കടം വാങ്ങിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം പലിശ കൊടുക്കേണ്ടത് നമ്മൾ തന്നെ. കടവും പണയവും എല്ലാത്തിനും പലിശ എന്നുള്ള കാരണം അനിവാര്യമാണ്. അപ്പോൾ അത് വീണ്ടും നമ്മൾ ഡെപ്തിലേക്ക്, കുഴിയിലേക്ക് പൊക്കൊണ്ട് വരുന്ന സാഹചര്യം ഒഴിവാക്കുക. എവിടെയാണോ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത് അതിനെ ചുരുക്കുക, നിയന്ത്രിക്കുക, ചുരുക്കുക. അത്ര തന്നെയാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈ ഗൃഹത്തിനകത്ത് ഈ പറഞ്ഞ അസ്വാരസ്യങ്ങൾ പറഞ്ഞ് തുറന്നു പറഞ്ഞ് സംസാരിച്ച് നമ്മൾ തീർക്കണം. ഇപ്പോൾ ഒരു നേരമെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ കാര്യങ്ങൾ നമുക്ക് ഒരു ശീലിപ്പിച്ചെടുക്കാം, സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ അതില്ല, ഓരോരുത്തരും ഓരോ കോണിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു, വരുന്നു, ഓരോരുത്തരും ഓരോ രീതിയിലാണ്, ഓരോ സ്വഭാവങ്ങളാണ്. അപ്പം മനുഷ്യന് കുടുംബം എന്ന് പറഞ്ഞ് കൂടുമ്പോൾ ഇമ്പമുള്ളത്. അപ്പം ആ 2 പേരായിരുന്നാലും 3 പേരായിരുന്നാലും 5 പേരായിരുന്നാലും ആ വീട്ടിനകത്തുള്ള ആ സ്വസ്ഥതയും അസ്വസ്ഥതയും അത് നേരായിട്ടുള്ള രീതിയിൽ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം. എന്നാലേ ഉറക്കം ഉണ്ടാവൂ, എന്നാലേ ലക്ഷ്മി ഉണ്ടാവൂ. സന്തോഷം ഉണ്ടെങ്കിലേ സ്നേഹം ഉണ്ടാവും, സ്നേഹം ഉണ്ടെങ്കിലേ വിശ്വാസം ഉണ്ടാവും, വിശ്വാസം ഉണ്ടെങ്കിൽ ആത്മാർത്ഥത ഉണ്ടാവും, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തൃപ്തി ഉണ്ടാവും. തൃപ്തി വന്നാൽ അത് സംതൃപ്തിയിലേക്ക് വരും. ആ സംതൃപ്തി എന്ന് പറഞ്ഞാൽ കുടുംബത്തിൻ്റെ മൊത്തമാണ്. തൃപ്തി ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. പക്ഷെ സംതൃപ്തി എന്ന് പറയുമ്പോൾ കുടുംബഭാവങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം എൻ്റെ വീട് എൻ്റെ കുടുംബം എന്നുള്ള രീതിയിലേക്ക് വരണം. പണ്ടുള്ള അമ്മമാർ വ്രതമെടുക്കും, അവരവർക്ക് വേണ്ടിയല്ല വ്രതമെടുക്കുന്നത്. വ്രതമെടുക്കുന്നത് ആ ഗൃഹത്തിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നത്തിനെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ വ്യക്തികളിൽ കാണുന്ന പ്രശ്നങ്ങളായിരിക്കും. ഇന്ന് വ്രതങ്ങൾ വളരെ കുറഞ്ഞു വരുന്നു. ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം, പ്രദോഷ വ്രതം, ഇങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങളുണ്ട്. ആ വ്രതത്തിലേക്ക് നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് അമ്മമാർ നിഷ്കർഷിച്ച് കൊണ്ടുപോയാൽ അതിൻ്റെയുള്ള മാറ്റം മൊത്തം ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിൻ്റെ നെഗറ്റീവ് ഒരു പരിധിവരെ മാറിക്കിട്ടും, യാതൊരു സംശയമില്ല. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഗുളികൻ്റെ ദൃഷ്ടിഭാവുക ബന്ധനദോഷം പ്രത്യേകിച്ചുള്ള രാശി. ഗുളികൻ്റെ ദൃഷ്ടിഭാവുക ബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യത്തിൽ നമ്മൾ ചെന്ന് കൈവച്ചാലും കൈ പൊള്ളുന്ന അവസ്ഥയെന്ന് പറയില്ല, നഷ്ടമുണ്ടാകുന്ന അവസ്ഥയെന്ന് പറയും. അത് വാഹനത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും കറണ്ട് ചാർജിൻ്റെ കാര്യത്തിലായിരുന്നാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും എവിടെയും നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തികം അധിക ചിലവായിക്കൊണ്ടേയിരിക്കും.
കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം സാമ്പത്തികം, കടമെടുപ്പ് അല്ലെങ്കിൽ ആ തരത്തിലേക്ക് വീണ്ടും ചിന്തിക്കേണ്ടി വരും എന്നുള്ളതാണ് ചുരുക്കം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാനുള്ളത് അത് ചോദിച്ചു വാങ്ങുന്നതിനെക്കാട്ടി അറിഞ്ഞു തരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ചോദിക്കുമ്പോൾ മുഷിച്ചിലുണ്ടാവും, ബന്ധങ്ങൾ അതിന് ചില കറുപ്പ് നിഴലുകൾ വേണം. അത് അറിഞ്ഞ് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ രീതികളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു പ്രപ്പോസൽ വരാനും അത് പരസ്പരം കണ്ട് സംസാരിച്ച് പെണ്ണിന് ചെക്കനെയും ചെക്കന് പയ്യനെ പെണ്ണിനെയും ഇഷ്ടപ്പെട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണ് ഏറ്റവും വളരെ പ്രാധാന്യം. ജീവിക്കേണ്ടത് അവരാണല്ലോ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട് നല്ലൊരു ബന്ധം നല്ലൊരു രീതിയിൽ ഐശ്വര്യമായിട്ട് എല്ലാവരും സഹകരിച്ച് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തൊഴിലിനായിരുന്നാലും പഠനത്തിനായിരുന്നാലും അത് കൂടുതൽ തടസ്സങ്ങൾ വരാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ നക്ഷത്ര ദേവതയെ സങ്കല്പിച്ച്, അവരവരുടെ നക്ഷത്ര ദേവതയെ സങ്കല്പിച്ച് അത് പഞ്ചാംഗത്തിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ആ ദേവതയിലേക്ക് അല്ലെങ്കിൽ മൂലസ്ഥാന ദേവതയ്ക്ക് വേണ്ടിയിട്ട് പരിഹാരമായിട്ട് പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ നെയ്വിളക്കോ കത്തിക്കുന്നത് ഉചിതമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. ഈശ്വര ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ദുരാത്മാക്കൾ, ദുർമൃതി ശാപങ്ങൾ, അത് അമ്മ വഴിയുള്ളതിനും അച്ഛൻ്റെ വഴിയുള്ളതിനും പൂർവികമായിട്ടുള്ളത് വളരെ പഴക്കമുള്ളത്, അതിനുള്ള പ്രായശ്ചിത്ത പരിഹാരം നമ്മൾ ചെയ്യണം. അതിനെ ഗൃഹത്തിൽ വെച്ച് അല്ലെങ്കിൽ അമ്പലത്തിൽ വെച്ച് അതിനുള്ള പ്രായച്ചിത്ത പരിഹാരങ്ങൾ ചെയ്ത് മൂന്ന് ഭാവങ്ങളിലാക്കി മുക്തി മോക്ഷ സായുജ്യ ഭാവങ്ങളെന്ന് പറയാം. അത് ഒഴിഞ്ഞ് സമർപ്പിക്കുക. അത് ചന്ദ്രക്കല ശിവൻ്റെ നടക്കി വയ്ക്കുക, മഹാദേവരുടെ നടക്കി വയ്ക്കുക, വെള്ളിയിലെ ചന്ദ്രക്കല. നാമം പൊട്ട് വിഷ്ണു ഭഗവാന്റെ നടക്കി വയ്ക്കുക. അതോടൊപ്പം ധേനു, കാമധേനു, അത് ബ്രഹ്മദേവൻ്റെ സങ്കല്പത്തിൽ തിരുവല്ലമല്ലെങ്കിൽ തിരുനെല്ലി, തിരുമുല്ലവാരം ഇങ്ങനെയുള്ള പിതൃസ്ഥാനീയ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഈ മൂന്നിടത്തും പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നതും വളരെ മറന്നുപോയ മാറ്റിവെച്ച ഏതെങ്കിലും ദുർമൃതി ശാപപാപ ബന്ധന ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നമ്മുടെ കുടുംബത്തിന് ശ്രേയസ്സും ഐശ്വര്യവും അനുഗ്രഹവും കിട്ടണം. കാരണം പിതൃക്കൾ അല്ലെങ്കിൽ ദുർമൃതി പാപദോഷങ്ങൾ ഉണ്ടെങ്കിൽ പല കാരണങ്ങൾക്കും കാര്യങ്ങൾക്കും തടസ്സം നമ്മളറിയാതെ വരും, നീണ്ടു നീണ്ടു പോകും. ജോലി, വിവാഹം, സന്താനഭാഗ്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇത് ബാധിക്കും. മഹാലക്ഷ്മി സാന്നിധ്യക്കുറവും ഉണ്ടാകും. വിശാഖത്തെക്കാൾ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികൻ രാശിക്കാരിൽ സാമ്പത്തിക ക്രമക്കേടുകൾ വരാൻ പാടില്ല. അക്കൗണ്ടബിലിറ്റി നമ്മളുണ്ടായിരിക്കണം. ആരെയും ബോധ്യപ്പെടുത്താനല്ല, നമുക്ക് സ്വയം ഒരു സിസ്റ്റം, സാമ്പത്തിക സിസ്റ്റം ഉണ്ടാകണം. പലപ്പോഴും അത് മറന്നു പോകുന്നു, മാറ്റിവെക്കും. വരുന്നതെങ്ങനെ, ചിലവെങ്ങനെ, ഇതറിയുന്നില്ല. കുടുംബത്തിൽ എത്ര വേണം, ഒഫീഷ്യലായിട്ട് എത്ര വേണം, വാഹനത്തിന് എത്ര വേണം, ഈ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കഴിയുന്ന ഏതെങ്കിലും ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ സിസ്റ്റം അല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റി ഇത് നമ്മൾ സൂക്ഷിച്ചേ പറ്റും, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ. അതില്ലാതെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് മൊത്തം നമ്മളെയും മറ്റുള്ളവരെയും അത് ബാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് ശുഷ്കാന്തിയോട് കൂടി പോയാൽ പകുതി പകുതി വെച്ചെങ്കിലും കുറേശ്ശെ കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ചില വ്യക്തി ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ് എന്ന് തന്നെ പറയാം, പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്ന ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. അതിൽ ചിലരുടെ ഒരു ഒളിച്ചുകളിയും പാരവയ്പും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതിൽ നമ്മൾ ബലിയാടാനുള്ള സാധ്യത. അപ്പം മനക്ലേശം വരാതെ, ടെൻഷൻ വരാതെ നമ്മൾ ആ തരത്തിൽ അതിനെ തരണം ചെയ്ത്, ആ വെല്ലുവിളികളെ, എങ്ങനെ വരുന്ന വെല്ലുവിളികളെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു പ്രാർത്ഥന നമുക്കെപ്പോഴും വേണം, അല്ലെങ്കിൽ സമർപ്പണം എപ്പോഴും വേണം. മാതാ, പിതാ, ഗുരു, ദൈവം. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മാതാവ് എല്ലാ കാര്യങ്ങളും നോക്കും. രണ്ടാമത് പിതാവ് നമ്മളെ കൊണ്ടു നടന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി ഗുരുവിൻ്റെ അടുത്ത് വരെ എത്തിച്ച് ഇവിടെ എല്ലാം ദൈവം നമ്മളോടൊപ്പവും മുന്നിലും പിന്നിലും ഉണ്ടെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ആ ദൈവത്തോടുള്ള സമർപ്പണം, ആദരവ്, വിശ്വാസവും നമ്മൾ നമ്മളെ തന്നെ കാത്തു സൂക്ഷിക്കും എന്നുള്ളത് സത്യമാണ്. ഇവിടെ പ്രത്യേകിച്ച് ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള സമയമാണ് വൃശ്ചികൻ രാശിക്കാർക്ക്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ ബുധൻ്റെ കാലഹോര സമയത്ത് പോകുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാൻ പറ്റുന്നത് ആ തരത്തിൽ തന്നെ സംസാരിച്ച് തെറ്റിദ്ധാരണ നീക്കി പരിഹരിക്കണം. സ്ഥാപനത്തിൽ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ് മേഖലയിൽ പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും.
അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ചില സമയത്ത് അങ്ങ് തലവേദന കൊണ്ട് നിർത്തണോ പൂട്ടണോ എന്ന് വരെ തോന്നിപ്പോകും. അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി വേറെ എങ്ങോട്ടെങ്കിലും ജോലി അന്വേഷിച്ച് പോകണമെന്ന് വരെ തോന്നിപ്പോകും. അപ്പോൾ ആ പ്രത്യേകിച്ച് നടത്തിപ്പുകാരെ സമയത്തോളം നോക്കുമ്പോൾ പല വെല്ലുവിളികളും വരുമെന്നാണ്. ഇവിടെ മഹാരുദ്രേശ്വരി കവചിത മന്ത്രം ജപിച്ച കലശം കന്നിരാശിയിൽ സ്ഥാപിച്ച് അകത്തോ പുറത്തോ സ്ഥാപിച്ചാൽ മതി. സ്ഥാപനത്തിനകത്തോ ഒരു പരിധിവരെ ഈ വക പ്രശ്നങ്ങൾ നമ്മളെ അലട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഈശ്വരാധീനം നമ്മുടെ സ്ഥാപനത്തിനുണ്ടാകും. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്, അതായത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥാപനത്തിലൊക്കെയാണ് ഇത് കൂടുതലും വരുന്നത്. ബേക്കറി, റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സമയത്തോളം ചില പ്രശ്നങ്ങൾ വന്ന് പെട്ടെന്ന് മടങ്ങേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. ഇത് പരിഹരിച്ച് കുറച്ച് നാൾ കൂടി പിടിച്ച് നിൽക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈശ്വര കടാക്ഷം അനിവാര്യമാണ്. അതിനുവേണ്ടി നരസിംഹ കവചമന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക, ഉഗ്ര നരസിംഹ കവചമന്ത്രം. അതോടൊപ്പം വിഷ്ണു ഭഗവാന് തുളസിമാല ചാർത്തി 3 വ്യാഴാഴ്ചയെങ്കിലും സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ വിശേഷം. അതാത് പേരും നക്ഷത്രവും സങ്കല്പിച്ച് ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം. ഈ 3 ആഴ്ച കൊണ്ട് തന്നെ ഒരു പരിധിവരെ നമുക്കുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വിദേശത്ത് ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇരിക്കുന്ന സ്ഥലത്തുള്ള പ്രശ്നം, സാമ്പത്തിക കാര്യം ഉൾപ്പെടെ പരിഹരിക്കാൻ മുന്നോട്ട് പോകാനുള്ള വഴി നമുക്ക് തെളിയുന്ന പിടിച്ചു നിൽക്കാൻ പറ്റും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഈശ്വര ഗുരു കൃപാ കടാക്ഷം അനുകൂലമായിട്ട് തന്നെയുണ്ട്. ഇവിടെ വാഹനമായിട്ട് ബന്ധപ്പെട്ട് അത് ടൂർ ആൻഡ് ട്രാവൽ മേഖലയിൽ നല്ല ഓപ്പർച്യൂണിറ്റി വരാനും, അതോടൊപ്പം വാഹനങ്ങൾ പുതിയതായിട്ട് വാങ്ങി ആ ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒന്ന് രണ്ട് നല്ല അനുകൂല സ്ഥിതി കാണും. പുതിയ വാഹനം വാങ്ങിക്കാനോ പുതുതായിട്ട് എക്സ്പാൻഡ് ചെയ്ത് കാര്യങ്ങൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമാണ്. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഏത് മേഖലയിലായിരുന്നാലും ശരി തന്നെ പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വരികയും പുതുതായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാനും അതിൽ സംരംഭങ്ങൾ വിജയിക്കാനും നല്ല ദൈവാധീനമുണ്ട്. പ്രത്യേകിച്ച് വരുന്ന ചിങ്ങമാസം വരെ അതിനുവേണ്ടി പ്ലാൻ ചെയ്താൽ ലോണോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായമോ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ട് കിട്ടാൻ ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേതുവിനും ബുധനും മൗഢ്യപാപസ്ഥിതിയുണ്ട്. കേതുവിനും ബുധനും മൗഢ്യപാപസ്ഥിതി വരുമ്പോഴത്തേക്ക് സന്ധിവേദനകൾ, പ്രത്യേകിച്ച് 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് സന്ധിവേദനകൾ കുറച്ച് അധികരിച്ചു വരുന്ന സമയമാണ്. മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, പെടലി വേദന, ഈ തരത്തിലുള്ള സന്ധിവേദനകൾ ശരിയായുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതോടൊപ്പം 44 വയസ്സ് സ്ത്രീജനങ്ങൾക്ക് ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള ചില സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. അത് ബ്ലീഡിങ്ങിൻ്റെയോ സിസ്റ്റിൻ്റെയോ തൈറോയിഡിൻ്റെയോ ആ തരത്തിലുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടെങ്കിലത് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാൻ നീട്ടിവെക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയും ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ 3 വെള്ളിയാഴ്ചയോ 3 ചൊവ്വാഴ്ചയോ ത്രിശതി അർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. അതോടൊപ്പം പഞ്ചദുർഗാ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് സ്ത്രീജനങ്ങൾ ധരിക്കുന്നത് വളരെയാണ്. പഞ്ചദുർഗാ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വളരെ വിശേഷം. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിൽ സാമ്പത്തിക ക്രയവിക്രയം വളരെ ശ്രദ്ധിച്ച് നടത്തണം. ബാങ്ക് ലോണിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങളിൽ ജാമ്യം നിൽക്കുക, മറ്റു കാര്യങ്ങളും വളരെ ശ്രദ്ധയും കരുതലോടുകൂടി ചെയ്യണം. പ്രത്യേകിച്ച് നോക്കുമ്പോൾ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ്. കൂടുതൽ തടസ്സങ്ങൾ വരാ പോകുന്ന കാര്യങ്ങൾക്ക് ഗുണകരമായി ലക്ഷ്യത്തിലെത്തി വിജയിക്കാൻ സുബ്രഹ്മണ്യ സ്വാമിക്ക് പുഷ്പാഞ്ജലി 11 ദിവസം മുടങ്ങാതെ പുഷ്പാഞ്ജലി ചെയ്താൽ യാത്രാ തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറി സാമ്പത്തിക കാര്യങ്ങളൊക്കെ വന്നു ചേർന്ന് പോകാനുള്ള കാര്യങ്ങളും പോയാൽ അവിടെ വിജയിക്കാനുള്ള ഈശ്വര കടാക്ഷം മുരുക ഭഗവാന് ചെയ്താൽ ഗുണകരമുണ്ട്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർ പുതുതായിട്ടുള്ള സംരംഭങ്ങളും കാര്യങ്ങളും കണ്ടുവച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ചില പ്രശ്നങ്ങൾ നമ്മളെ അറിയാതെ നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. അതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെയും ശത്രുദോഷം എന്ന് തന്നെ പറയാം. വിരോധം അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മളിൽ ആരോപിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ, അത് ഒരു ശത്രുതാ മനോഭാവം തന്നെ. അപ്പോൾ അത് നമ്മൾ നേരിടേണ്ട സാഹചര്യം വരും. നമുക്ക് പുറംതിരിഞ്ഞ് ഓടാൻ പറ്റില്ല, നേരിട്ട് മുന്നോട്ട് പോയി പറ്റൂ. ഇവിടെയും മഹാസുദർശന യന്ത്രമോ അല്ലെങ്കിൽ ശ്രീ രാജരാജേശ്വരി യന്ത്രമോ ദേഹരക്ഷയായിട്ട് ഉണ്ടാകുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം അനുകൂലമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ, ആദിത്യൻ്റെ, ചന്ദ്രൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് വളരെ നല്ലതാണ്. പോകുന്ന കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കുന്നതിനും അതിൽ വിജയിക്കുന്നതിനും ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിനും വളരെ ഗുണകരമായിട്ട് വരും. വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ തടസ്സങ്ങൾ കൂടാതെ ഉടനടി നടക്കാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള എക്സാം തയ്യാറെടുക്കുന്നവർക്ക് ധൈര്യമായിട്ടും അതിൽ മുന്നോട്ട് പോവാം. ഉപചാര സമർപ്പണം ചെയ്ത് വിദ്യാരക്ഷ അല്ലെങ്കിൽ സാരസ്വത അരിഷ്ടം ഇത് പൂജിച്ച് ധരിക്കുക, അല്ലെങ്കിൽ സാരസ്വത അരിഷ്ടം പൂജിച്ച് അത് സേവിക്കുക, കഴിക്കുക. ഓർമ്മക്കുറവ്, ടെൻഷൻ അതൊക്കെ മാറി എക്സാമിനെ നല്ല രീതിയിൽ ഫേസ് ചെയ്യാനും അതിൽ വിജയിക്കാനും ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള രോഗാതി ദുരിത ലക്ഷണങ്ങൾ കാണുന്നവർക്ക് കൃത്യമായിട്ടും ഭക്ഷണശീലവും അതിൻ്റെ കാര്യങ്ങൾ, വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ആ തരത്തിലൊരു ഭക്ഷണശീലം ക്രമമാക്കണം. വ്യായാമവും അനിവാര്യമായിട്ട് വരും. പ്രത്യേകിച്ച് 47 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കായിരുന്നാലും ഇത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഇത് ഉറക്കത്തെ ബാധിക്കുന്നു. ഭക്ഷണശീലം അത് കറക്റ്റ് ചെയ്തെടുക്കണം. ആ തരത്തിൽ ഓരോരോ തരത്തിൽ മുട്ടുവേദന, സന്ധിവേദന, ഈ വക പ്രശ്നങ്ങൾ കൊണ്ടെത്തിക്കുന്നുള്ള അതിന് കറക്റ്റായിട്ട് നമ്മൾ ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇംഗ്ലീഷ് മരുന്നും അവരവരുടെ താല്പര്യം പോലെ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി ചെയ്യുന്നത് ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ ഹനുമാർക്ക് വെറ്റിലമാല പുഷ്പാഞ്ജലി മുടങ്ങാതെ 7 വ്യാഴാഴ്ച ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. സന്താനഭാഗ്യം അനുകൂലമായിട്ട് വരാൻ 2-3 വർഷമായിട്ടൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുന്നത്. ഇവിടെയും ഗൃഹത്തിൽ വെച്ച് ഭാഗ്യസൂക്ത ഹോമം നടത്തി 11 ആവർത്തി വ്രതശുദ്ധിയോടുകൂടി വേണം നമ്മളത് ചെയ്യാൻ. 11 ആവർത്തി ചെയ്യണം. 11-ാമത്തെ ആവർത്തിക്ക് മുമ്പ് മാസത്തിലൊരെണ്ണം വെച്ച് ചെയ്താൽ മതി. 7-ാമത്തെ ആവർത്തിക്കും 11-ാമത്തെ ആവർത്തിക്കും എത്തുന്നതിന് മുമ്പ് തന്നെ സന്താന ഭാഗ്യയോഗത്തിന് സന്തോഷം, പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും. പക്ഷേ അത് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.